സ്ത്രീകൾ <Narga> സ്വർഗത്തിലാ നാല് വിഭാഗം സ്ത്രീകൾ നരകത്തിലാണ് നാല് വിഭാഗം സ്ത്രീകൾ സ്വർഗത്തിലാണ് പറയുമ്പോ നാല് വിഭാഗം സ്വർഗ സ്ത്രീകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു ഒന്നാമതായി സ്വർഗസ്ത്രീയെ അള്ളാൻ പരിചയപ്പെടുത്തുകയാണ് ഭർത്താവിനെ വഴിപ്പെടുന്ന പെണ്ണാണ് തന്റെ റബ്ബിനെ വഴിപ്പെടുന്ന പെണ്ണാണ് റസൂലിനെ അനുസരിക്കുന്ന പെണ്ണാണ് അവൾ സ്വർഗസ്ത്രീ ആണെന്നുഹി നരകത്തിന്റെ അവകാശികളും സ്വർഗത്തിന്റെ അവകാശികളും എന്ന് വിഷയം വെക്കുമ്പോ സ്വർഗത്തിന്റെ അവകാശികളായ പെണ്ണുങ്ങൾ ആരൊക്കെയാണ് നരകത്തിന്റെ അവകാശികളായ പെണ്ണുങ്ങൾ ആരൊക്കെയാണ് ഇതറിഞ്ഞിട്ട് ഈ പരിശുദ്ധമായ സ്ഥലത്ത് നിന്ന് പോകയണമേ സഹോദരിമാരെ നമ്മുടെ ജീവിതത്തിൽ വല്ല വീഴ്ചകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പശ്ചാത്തലം വെച്ച് മടങ്ങണമേ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് നാല് വിഭാഗം സ്ത്രീകൾ സ്വർഗ്ഗത്തിലാണ് അതിൽ ഒന്നാമത്തെ വിഭാഗം സ്ത്രീകളെ കുറിച്ച് നിപിതങ്ങൾ പരിചയപ്പെടുത്തുന്നു അല്ലാഹുവിനെ വഴിപ്പെടുന്ന പെണ്ണ് നബിതങ്ങളെ അനുസരിക്കുന്ന പെണ്ണ് സാംസ്കാരിക ബോധമുള്ള പെണ്ണ് സ്വർഗ്ഗത്തിലാണ് സ്വർഗ്ഗത്തിലാണ് രണ്ടാമതായി പരിചയപ്പെടുത്തുകയാണ് ഇംറാത്തുൻ തൃപ്തിപ്പെട്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന പെണ്ണ് ആ ഭർത്താവ് കൊണ്ടുവരുന്നതിൽ ഇഷ്ടപ്പെട്ട് അതിനെ അംഗീകരിച്ച് സന്തോഷത്തോടെ ജീവിച്ചു പോകുന്ന പെണ്ണ് അവൾ സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് മാത്രമല്ല റസൂൽ അവളെ ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നു കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണ് സ്വർഗത്തിലാ വധൂതും കൂടുതൽ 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 സ്നേഹമുള്ള സ്നേഹമുള്ള പെണ്ണ് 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 പ്രസവിക്കുന്ന ഭർത്താവിനെ കൂടുതൽ സ്നേഹിക്കണം ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് അപാകതകൾ സംഭവിച്ചു പോയാൽ താണു വരേണ്ട പെണ് ആരാണ് താണു വരേണ്ടതാരാണ് വിനയം കാണിക്കേണ്ടതാരാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടതാരാണ് ഭാര്യമാരാണ് പെണ്ണുങ്ങളാണ് ഭർത്താവിന്റെ ഭാഗം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ പറയുകയാസാ നിങ്ങളിൽ സ്വർഗ സ്ത്രീകളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരട്ടെയോ അത് സ്നേഹമുള്ള പെണ്ണുങ്ങളാണ് സ്നേഹമുള്ള പെണ്ണുങ്ങളാണ് എത്രത്തോളം എന്ന് വെച്ചാൽ ഭർത്താവ് നിന്നെ വേദനിപ്പിച്ചു എന്നിരിക്കട്ടെ അതത് ആരാണ് വിനയം കാട്ടേണ്ടത് ആരാണ് താണു കൊടുക്കേണ്ടത് ആരാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്

എന്നോട് സന്തോഷത്തിന്റെ വർത്തമാനം പറയുന്നത് വരെ എന്നോട് വിട്ടുവീഴ്ച ചെയ്യുന്നത് വരെ എനിക്ക് മാപ്പ് ചെയ്യുന്നത് വരെ ഞാൻ കഴിക്കുകയില്ല ഭക്ഷിക്കുകയില്ല ഞാൻ കുളിക്കുകയില്ല വൃത്തിയാവുകയില്ല എന്റെ സന്തോഷം അവിടുത്തെ പൊരുത്തമാണ് പൊരുത്തമാണ് അങ്ങനെ ഏതൊരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ കൈക്ക് പിടിച്ചു പറഞ്ഞുവോ അവൾ സ്വർഗത്തിലാണ് സ്വർഗത്തിലാണെന്ന് സ്വാഭാവികമാണ് പക്ഷെ ഭാര്യ ഭർത്താവ് ഉണ്ടായി ഭർത്താവ് ആരാണ് കൂടുതൽ അടുക്കേണ്ടത് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ പോയി ഭർത്താവിന്റെ കൈക്ക് പിടിച്ച് മാപ്പ് ചോദിച്ചാൽ അവൾ സ്വർഗത്തിന്റെ അവകാശിയാണ് മൂന്നാമത്തെ സ്വർഗസ്ത്രീയെ പരിചയപ്പെടുത്തുകയാണ് The cat sat പെണ്ജ്ജയുള്ള പെണ് സ്വർഗത്തിലാണ് ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഭർത്താവ് വിദേശത്ത് പോകുമ്പോ തന്റെ ശരീരത്തെ തന്റെ ആത്മാവിനെ തന്റെ ഗുഹ്യഭാഗത്തെ ഭർത്താവിന് വേണ്ടി അവകാശപ്പെട്ട ശരീരഭാഗങ്ങളെ മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കാതെ സൂക്ഷിക്കുന്ന പെണ്ണ് ലജ്ജയുള്ള പെണ്ണ് സ്വർഗത്തിലാണ് സ്വർഗത്തിലാണ് അവകാശപ്പെട്ട തന്റെ ശരീരത്തെ മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കാൻ പാടില്ല അവൾ നരകത്തിലാണ് അതുകൊണ്ട് പറയുന്നു ഭാഗമാണ് ലജ്ജയുള്ള പെണ്ണും സ്വർഗത്തിലാണ് ലജ്ജ എന്ന് പറയുമ്പോ അന്യ കാണുമ്പോൾ ലജ്ജ വേണം ഇവിടെ ഉസ്താദന്മാരെ കാണുമ്പോൾ മാത്രമേ പെണ്ണുങ്ങൾക്ക് ലജ്ജയുള്ളൂ

അപ്പോ വസ്ത്രം ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം എടുത്ത് മാറ്റുക ഒന്നുകൂടെ ആവുറത്ത് തുറക്കുക ഉസ്താവന്മാരെ കാണുമ്പോ ഉസ്താവ്മാരെ കാണുമ്പോൾ മാത്രമേ തലയിൽ തുണിന്ന് ഏത് കിട്ടാവില്ല പാങ്കോളിക്കുമ്പോൾ മാത്രമേ തുണി കിടക്കും ഏത് കിട്ടാലും ബാക്കിയുള്ള സമയത്തെല്ലാം ഓപ്പൺ അത് ശരിയായ കാര്യമല്ല അത് ലജ്ജയില്ലാത്ത പിന്നെ അത് ലജ്ജയില്ലാത്ത പിന്തുണയാണ് അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരിമാരെ എല്ലാ സമയത്തും വീട്ടിൽ കയറ്റാവോ പ്ലംബർ ഇലക്ട്രീഷ്യൻ ഇങ്ങനെയുള്ള പല പേരും പറഞ്ഞിട്ട് ആളുകൾ വീട്ടിനകത്തേക്ക് കയറുന്നു എല്ലാ മുറികളും തുറന്നു കൊടുക്കുന്നു എന്താ സൗകര്യം പിന്നെ ഓൾടെ നമ്പർ മേടിച്ചുകൊണ്ട് പോകാൻ പോയിക്കോളും ഇങ്ങ എന്തേലും വിഷയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി ഞാനങ്ങ് വരാം ഓ ശരി പിന്നെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും മിക്സി കേടായാലും മാക്സി കേടായാലും ഇവനെ വിളിക്കും അവളങ്ങ പോയിക്കോളും

വല്ലാത്ത പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് വന്ന് പൊട്ടിക്കറിയുമ്പോ അള്ളാഹു ഫാത്തിമിവിടന്നു വന്നിട്ട് ചോദിക്കുകയാണ്

ഒരുപാട് പെണ്ണുങ്ങളെ ഞാൻ കാണുകയുണ്ടായി പല പല നിലയ്ക്കുമുള്ള നിലയ്ക്കുമുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ധാരാളം പെൺകുടികളെ ഞാൻ നരകത്തിൽ ഫാത്തിമ അതിൽ ഒരു വിഭാഗം സ്ത്രീകളെ ഞാൻ ഫാത്തിമ معلقه مش قد شدت رجلاها الى ثديها ويداها الى ناصيتها ഒരു വിഭാഗം സ്ത്രീകളുടെ രണ്ട് കാലുകളും രണ്ട് മാരടത്തിൽ വലിച്ചു നീളത്തില് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് അവളുടെ രണ്ട് കൈകളും മൃഗം തലയിൽ വെച്ച് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് പാമ്പുകളെയും തേളുകളെയും അവളുടെ ശരീരത്തിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ് അവൾ നിലവിളിക്കുന്നുവെന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ ഇല്ല ഇല്ലാ

ശരീരമുണ്ടല്ലോ മാംസദങ്ങൾ ഉണ്ടല്ലോ മറ്റൊരാൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത പെണ്ണാണ് നബിയേ അവൾക്കുള്ള ശിക്ഷ ഇതാണ് തുറന്നു കൊടുക്കുന്നു കഥ തുറന്നു കൊടു സ്വീകരിച്ചു നാളെ ആഹ് പോയി ശിക്ഷകൾക്ക് വിധേയമായി അപ്പോ ലജ്ജ വേണം ലജ്ജയുള്ള പെണ്ണ് സ്വർഗത്തില നാലാമത്തെ െ അള്ള റസൂല് പരിചയപ്പെടുത്തുന്നു സ്വർഗസ്ത്രീ ഇമ്രാത്ത കൊറേ കൊച്ചുകുട്ടികളാണുള്ളത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കൊച്ചു കുഞ്ഞുങ്ങളാണുള്ളത് അവൾ തൻറെ ശരീരത്തെ അടക്കി പിടിച്ചു മറ്റൊരു വിവാഹം കഴിക്കാൻ അവൾ തയ്യാറായില്ല കാരണം മക്കളെ പിഴച്ചു പോകുമെന്ന് കരുതി മറ്റൊരു തയ്യാറാകാതെ തന്റെ മക്കളെ സൂക്ഷിച്ച് ജീവിച്ചു പോകുന്ന പെണ്ണ് ജീവിച്ച് മരിച്ചു പോയ പെണ്ണേ നീ സ്വർഗത്തിലാ സ്വർഗത്തിലാ നിന്റെ ഭരതാപനോടൊപ്പം നാളെ സ്വർഗീയ ആരാമത്തിൽ പരിലസിക്കാനുള്ള അവസരമല്ലാഹു നിനക്കൊരുക്കി വെച്ചിട്ടുണ്ട് ോ സ്വർഗ സ്ത്രീയായ പെണ്ണു നാല് പെണ്ണുങ്ങളെന്ന പരിചയപ്പെടുത്തി